അപ്പോൾ നമ്മുടെ ജാതിയിൽ ഇത് കണ്ടോ, നമ്മൾ ഈ ഓവർ വെയിലും കാര്യങ്ങളും വരുമ്പോൾ വെള്ളയ്ക്ക പൊട്ടണം എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് കണ്ടോ, ഈ ജാതിക്ക മൂപ്പായിട്ടില്ല, പക്ഷേ ഇത് പൊട്ടിയേക്കാണ്, വെളുത്തിരിക്കുന്ന കണ്ടോ, പകുതി പാകമായിട്ടുള്ളൂ, ചുവന്ന് തുടങ്ങണുള്ളൂ.
ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കേരളത്തിൽ ജാതി ഇല്ലാത്ത വീടുകളില്ലല്ലേ?
അതെ, മിക്ക വീടുകളിലും തന്നെ ഒന്നില്ലെങ്കിൽ ഒരു ജാതിയെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ജാതി നല്ല വരുമാനമുള്ള ഒരു സംഭവമായതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. നമുക്ക് സുഗന്ധവിളയായിട്ട് വീടുകളിൽ ഇപ്പം അത്യാവശ്യം ജാതിപത്രിയും ജാതിക്കയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഔഷധം കൂടിയാണ് ജാതിക്ക. അപ്പം നമുക്ക് എല്ലാ വീടുകളിലും തന്നെ ആൾക്കാർ ഒരു ബഡ്ഡി ജാതിയെങ്കിലും വാങ്ങി വെക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ജാതിത്തോട്ടത്തിൽ വന്നേക്കണതിന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് നമ്മളോട് ഒത്തിരി ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. വലിയ ജാതി കർഷകർ ചോദിക്കുന്നുണ്ട്, അതുപോലെ ഒരു ജാതിയുള്ള ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കുള്ള ആ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഭൂരിഭാഗം ജാതികളിലും കായ ഒരുവിധം വലിപ്പത്തിലായതും ചെറിയ കായകളും പൂവും ആ ലെവലിലാണ് നിൽക്കുന്നത്.
ജാതി ഇടവിളയായിട്ടാണോ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്?
ജാതി ഇടവിളയാണ് ഏറ്റവും നല്ലത്. നമ്മൾ തെങ്ങും പറമ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ 4 തെങ്ങിൻ്റെ ഇടയിൽ നമുക്കൊരു ജാതി വെച്ച് കൊടുക്കാം. അത് ഇടവിളയായിട്ട് കൃഷി ചെയ്യണതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ജാതിക്ക് ഓവർ വെയിൽ പാടില്ല. ഒരു 50% വെയിലൊക്കെ മതി. എന്നാൽ ഓവർ ചോലയായാലും ജാതി കായ് പിടിക്കില്ല. അപ്പം മിനിമം വെയിലേ പാടുള്ളൂ. ഓവർ വെയിൽ വന്നു കഴിഞ്ഞാൽ ജാതിയുടെ ഇലകൾ ഉണങ്ങിപ്പോവുകയും ജാതി തന്നെ ഉണങ്ങിപ്പോവുകയും.
എന്നാൽ സൂര്യപ്രകാശം ഒട്ടും കിട്ടാത്ത അവസ്ഥയിലും പ്രശ്നം തന്നെയാണ് അല്ലേ?
അതെ, 50% വെയിൽ വേണമെന്ന് പറഞ്ഞത് അതാ. പിന്നെ നല്ല കാറ്റ് കിടക്കുകയും കാര്യങ്ങളൊക്കെ വേണം.
ഇല്ലെങ്കിൽ ഫംഗസ് പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും ഉണ്ട്.
ഫംഗസും കാര്യങ്ങളും വരും. അതുപോലെ തന്നെ ഓവർ ചോലയായി പോയി കഴിഞ്ഞാൽ ഇതുമേ കായ് പിടിക്കില്ല.
നമ്മൾ ബഡ് ജാതിയാണോ, എങ്ങനെയാണ് നമ്മളിവിടെ ജാതി തൈകൾ വെച്ച് പിടിപ്പിച്ചത് എങ്ങനെയായിരുന്നു?
നമ്മൾ വച്ച് പിടിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് ബഡ് ജാതികളും കാര്യങ്ങളൊക്കെ അത്ര സുലഭമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ കുരു സീഡ് പാകി മുളപ്പിച്ചിട്ട് ആ തൈകളാണ് നമ്മൾ നട്ടത്. അതിന് ശേഷം ഒരു 1 ഇയർ കഴിയുമ്പോൾ ജാതി ബഡ് ചെയ്യാനായിട്ടുള്ള വളർച്ച വന്നു കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ജാതികളുടെ, ഏറ്റവും നല്ല ജാതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഒരുപോലെ കായ ഉണ്ടാവുന്നതും അതുപോലെ നല്ല വലിപ്പത്തിലുള്ള കായ, അതുപോലെ തന്നെ അതിൽ ഫുൾ പത്രി, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതുപോലെ നമുക്ക് വിളവ് തന്നെ ജാതിയുടെ ബഡ് എടുത്തിട്ടാണ് നമ്മൾ ഈ പറമ്പിലൊക്കെ ബഡ് ചെയ്തിരിക്കുന്നത്. അത് ബഡ് എടുക്കുന്നത് ശ്രദ്ധിക്കാതെ നമ്മൾ ഏതെങ്കിലും ജാതിയുടെയൊക്കെ എടുത്താൽ നമുക്ക് ഈ ജാതികളിൽ എത്ര വിളവ് എങ്ങനെ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം യാതൊരുവിധ കേടില്ലാത്തതും നല്ല വിളവ് തരുന്നതും എല്ലാ വർഷവും കായ്ക്കുന്നതും അങ്ങനെ ആയിട്ടുള്ള ജാതികളെ വേണം നമ്മൾ മദർ പ്ലാന്റായിട്ട് തിരഞ്ഞെടുക്കുക. എല്ലാ നാട്ടിലും ഈ പറഞ്ഞോണം തന്നെ എല്ലാ നാട്ടിലും ബഡ് ചെയ്യണ ആൾക്കാരും കാര്യങ്ങളും കറക്റ്റായിട്ട് ലഭ്യമാകണമെന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഒത്തിരി ഫാമുകളിൽ ഇതുപോലെ ഈ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തൈകൾ വാങ്ങി വെച്ചാൽ മതി.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ സീഡ് മുളപ്പിച്ച് നട്ടാലും ഇതിൽ ആണും പെണ്ണും ഉണ്ടെന്നുള്ളൊരു കുഴപ്പം കൊണ്ടാണ് നമ്മൾ ബഡ് ജാതിനെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അത് പെണ്ണായി കിട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമൊന്നുമില്ല, നല്ലത്. പക്ഷേ ബഡ് ചെയ്ത ജാതിയാണെങ്കിൽ നമുക്ക് ബഡ് ചെയ്ത് രണ്ടാം വർഷം നല്ല പരിചരണം കൊടുത്താൽ രണ്ടാം വർഷം അതിൽ കായയാവും. മറ്റേതാണെങ്കിൽ 4 വർഷമെങ്കിലും കഴിഞ്ഞാൽ കായ ആവുള്ളൂ, പൂക്കുള്ളൂ. ഇപ്പം നമ്മൾ ജാതി ബഡ് ചെയ്ത തൈ മേടിച്ച് നടാണെങ്കിൽ നമ്മൾ ബഡ് മണ്ണിനടിയിൽ പോകാതെ ബഡ് മുകളിൽ നിൽക്കാവുന്ന രീതിയിൽ കുഴിയെടുത്തിട്ട് അത് മൂടി വളവും കാര്യങ്ങളും ഇട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ചെറിയ കുഴിയെടുത്ത് നമ്മൾ ജാതി വെച്ചാൽ മതി. ജാതി ഒരു സാധനമെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കുഴിയെടുക്കണം. കുഴിയെടുത്തിട്ട് അത് വളമിട്ട് മൂടി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇതിന് മറയാൻ ചാൻസ് കൂടുതലുള്ളൊരു ചെടിയാണ് ജാതി. അപ്പം നമ്മൾ നന്നായിട്ട് നല്ല കുഴിയെടുത്ത് അതിൽ വളമൊക്കെ ഇട്ട് റബ്ബർ വയ്ക്കുന്ന മാതിരി വെച്ച് കൊടുത്താൽ ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ ഇപ്പോൾ ഈ ജാതി കണ്ടോ, ഇത് നല്ല വലിപ്പമുള്ള ജാതിയാണ്. നമ്മൾ ബ്ലൂമും നൈട്രോകിങ്ങും സ്പ്രെഡോളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതിൻ്റെ റിസൾട്ടാണ് ഈ ജാതിയിൽ കാണുന്നത്. നിറച്ച് കായുണ്ട്, അത് മുകളിൽ വരെ നിറയെ കായയും കാര്യങ്ങളുമാണ്. ഇത് കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ ഈ ഓവർ ചൂടും കാര്യങ്ങളെയും തരണം ചെയ്യാൻ വേണ്ടി ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമ്മൾ സ്ട്രെസ് ഔട്ടും ബ്ലൂമും സ്പ്രെഡോളും കൂടി ചെറിയ ആവറേജ് ചെടികൾക്കൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. കൂടുതൽ എഫക്റ്റീവായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നേരെ ചെടിയിലേക്ക് കിട്ടും. നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് വേരി കൂടെ വലിച്ചെടുത്തിട്ട് ചെടിക്ക് കിട്ടണം.
ഇത്തിരി സമയം എടുക്കുമല്ലേ?
അതും വലിയ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ അങ്ങനെ ചെയ്തു നോക്കിയിട്ട് നമുക്ക് റിസൾട്ടും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വലിയ ചെടികൾക്ക് മുകളിലേക്ക് പോകുന്തോറും ചൂട് കൂടിയ വന്നെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും ബാക്കി അവറേജ് മരങ്ങൾക്കെല്ലാം നമ്മൾ സ്പ്രേ ചെയ്യുകയും കാര്യങ്ങൾ ചെയ്യാൻ പോകണം.
ബ്ലൂം, സ്ട്രെസ് ഔട്ട്, സ്പ്രെഡോൾ. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ബ്ലൂം 3 ml ആണ്, സ്ട്രെസ് ഔട്ട് 2 ml ആണ്, സ്പ്രെഡോൾ 0.5 ml. ഇത് 1 ലിറ്റർ വെള്ളത്തിലേക്കുള്ള അളവ് മാത്രമാണ് കേട്ടോ. നമ്മളിപ്പോൾ 5 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 5 ലിറ്ററിന് അനുസരിച്ചുള്ള അളവ് കൂട്ടിയെടുക്കുക. നമ്മളിപ്പോൾ 1 ലിറ്ററിൻ്റെ അളവാണ് പറയുന്നതെന്ന് മാത്രം. ഒരുപാട് പേര് നമ്മളോട് സ്ഥിരമായിട്ട് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്. വാട്സപ്പിൽ പർച്ചേസ് ചെയ്തതിന് ശേഷം വരുന്ന വലിയൊരു ഡൗട്ടാണത്. ബ്ലൂം എന്ന് പറയുന്നത് നമുക്ക് പൂവിടൽ ഘട്ടത്തിലും അതുപോലെ തന്നെ കായ്കളുള്ള സമയത്തുമൊക്കെ നമുക്ക് സ്പ്രേ കൊടുക്കാവുന്നതാണ്. അതുപോലെ വലിയ വൃക്ഷങ്ങൾക്ക് നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. മരങ്ങൾക്കൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളിലും തണ്ടിലുമൊക്കെ വീഴത്തക്ക വിധത്തിൽ നല്ല രീതിയിൽ സ്പ്രേ കൊടുക്കുക. എങ്ങനെയാണ് നമ്മുടെ ജാതിയിൽ കഴിഞ്ഞ തവണത്തേക്കാളും എങ്ങനെയാണ് അഭിപ്രായം?
കഴിഞ്ഞ തവണത്തേലും കൂടുതലായിട്ട് ജാതിക്കുണ്ട് ഇത്തവണ.
നമ്മുടെ ബ്ലൂമിൻ്റെ റിസൾട്ടാണ്. ബ്ലൂം നമുക്ക് ഈ ഇതുപോലെ ഹൈറ്റിലുള്ള ജാതിക്ക് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ തടത്തിൽ ഒഴിച്ചാണ് കൊടുത്തത് കേട്ടോ. മണ്ണിൽ കൂട്ടിയിട്ട് ഒഴിച്ചാണ് കൊടുത്തത്.
നിറച്ചാണ്. വീഡിയോയിൽ കൂടി എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല, ലൈറ്റിൻ്റെ ഉണ്ട്, പക്ഷെ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ ധാരാളം പേര് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ജാതിക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ തെങ്ങിനാണെങ്കിലും അതേപോലെ തന്നെ മറ്റു വിളകൾക്കാണെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, സ്പ്രേ കൊടുക്കാവുന്നതാണ്. കായ്ഫലമാകാൻ പ്രായമായിട്ടുള്ള ഏതൊരു പ്ലാന്റിനും നമുക്ക് ഉപയോഗിക്കാവുന്ന ജൈവ വളമാണ് നമ്മുടെ ഈ ഒരു ബ്ലൂമിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഈ വളങ്ങൾ ഇതുവരെ പർച്ചേസ് ചെയ്യാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ ജാതി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.